ആണോ?
ഇവിടെ കിടന്ന് ഉരുളുന്നൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് ആളെ പിടികിട്ടി.
പഴയ സംസാരം, ഇവൻ വളർന്നതിനോടൊപ്പം ഇവന്റെ നാക്കും വളർന്നു.
അതേ സംസാരം. ആ സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞോട്ടെ, അന്ന് അത് ആങ്കർ ചെയ്തിരുന്നത് അപർണയാണ്.
വാവ്,
അതെ അതെ, ഞാനത് പറയാൻ വരുമായിരുന്നു.
അതെ, ആ
അത് അത്
ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടെന്ന് പറയാൻ വരുമായിരുന്നു.
കുഞ്ഞപർണ.
കണ്ട വളർന്ന് വലുതായി വരണ്ടി വന്നു.
ആ അത് അത് ഇതപ്പ ഇത്രയേ ഉള്ളൂ.
ഇവനെ എൻ്റെ കയ്യിലൊന്ന് കിട്ടാൻ.
അയ്യോ, പക്ഷെ ഇവന് ഇവൻ ഭയങ്കര കോമഡിയും ഒക്കെ പറഞ്ഞു നടക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത് ഇവിടെ കണ്ട വന്നപ്പോ തന്നെ ആളെയൊക്കെ മയക്കെടുത്തല്ലോ.
ആ നല്ല നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ആ
ആ, അങ്ങനത്തെ ഒരു ടാലന്റ് ഉള്ളൊരു കുട്ടി അന്നേ അങ്ങനെയാണ്. അപ്പൊ ഞാന് ആളെ എനിക്ക് ആദ്യം പിടികിട്ടിയില്ല. ആളെ വലിയ പരിചയമില്ലാന്ന് തോന്നുന്നു.
വേണ്ടത്ര ച ആ
പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾ ആ പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് ചേച്ചി ഞങ്ങളെ ഒരു ഒരു മാൾ
ആ
മോളില് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയി സ്നേഹത്തില്.
ഒരു മോളിൽ കൊണ്ടുപോയി കൊണ്ടുപോയി
ഞാൻ ഈ പിള്ളേരെ മാത്രം എടുത്ത് കൊണ്ടുപോയി.
സ്നേഹത്തിന്റെ പേരിൽ.
ആ, ഒരാള് നിയന്ത്രിക്കാൻ ഒരാളും ഉണ്ടായിരുന്നു, എൻ്റെ മേക്കപ്പ് ചെയ്യണ പയ്യൻ.
ഉം എന്നിട്ട് ആ ആ
ഇവരെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ മോളിൽ പോയി ഭക്ഷണം കഴിക്കാൻ. ബാക്കി പറഞ്ഞു.
ആ
എന്നിട്ട് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള എടുത്തോളാൻ പറഞ്ഞു.
ആ
ഞാൻ ആദ്യം ഒരു ചില്ലി ചിക്കൻ കഴിച്ചു, പിന്നെ ഒന്നുകൂടെ കഴിച്ചു, പിന്നെ ഒന്നുകൂടെ കഴിച്ചു, പിന്നെ ഒരു അഞ്ചാറേട്ടെണ്ണം ഒരു ആറെണ്ണം കഴിച്ചു.
ആ ഉം.
അപ്പോഴത്തേക്ക് മഞ്ചേച്ചി വന്നിട്ട്
അതിനുശേഷം തമാശയ്ക്ക് പോലും കൂട്ടുകാരോട് പോലും ഭക്ഷണം കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ടില്ല.
പിന്നെ ഞാൻ
ഇല്ല, പിന്നെ ചോദിച്ചിട്ടില്ല,
അതിന്റെ അതിന്റെ കാരണക്കാരനപ്പം നീയായിരുന്നു.
ഞാനായിരിക്കും.
എന്തോരം പരിപാടികളിൽ ഈ ഒരു തവണ പോലും എന്നാ നമുക്കൊരു ചായ പോലും കുടിക്കാന്ന് ഒരാളോട് അതിനുശേഷം ആ ട്രോമ കാരണം പിന്നെ പറ്റിയിട്ടില്ല.
വെച്ചിട്ട്
അന്ന് ഇവൻ എത്ര വയസ്സുണ്ടായിരുന്നു?
അന്ന് എത്ര, പത്ത് വയസ്സോ?
ആ
ഇന്നൊന്ന് വിളിച്ചു നോക്ക്.
അയ്യോ, അന്ന് തന്നെ അതാ അവസ്ഥ, ഇന്നെന്തായിരിക്കും?
അപ്പൊ അങ്ങനെ നിങ്ങൾ അത്രയും വർഷത്തെ പരിചയമുണ്ട്.
അപ്പൊ ആ വർഷത്തെ പരിചയം ഒരുപാട് വർഷങ്ങൾ വിട്ടുപോയതാണ്.
അതെ അതെ.
ഇപ്പൊ ഇതാ വീണ്ടും ഈ
പിന്നെ വീണ്ടും കൂട്ടിമുട്ടിയിരിക്കുന്നു,
പിന്നെയും വന്നിവൻ.
വീണ്ടും വന്നു,
ചിലത് അങ്ങനെ ഒരു തവണ കൊണ്ടില്ലേ ഒന്നുകൂടെ കറങ്ങി വരും,
എന്നെ
ഇനി വരും.
എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലേ?
അനുഭവിക്കുക തന്നെ. ഇത് ഇത് ഇതിന് ശേഷേ നമ്മൾ ഈ ഷോ കഴിയുമ്പം നമ്മൾ അങ്ങനെ എല്ലാവരെയും പുറത്തുകൊണ്ടുപോയി ഭക്ഷണം കഴി അതൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ലേ. You continue.
പക്ഷെ അസലായിട്ട് പാടി. ആ
നന്നാ നന്നായിട്ട് പാടി.
Thank you ചേച്ചി,
പഴയ പഴയ ആ കുട്ടിയിൽ നിന്നും ഇപ്പൊ പുതിയതായിട്ട് വന്നപ്പോഴത്തേക്ക് അതേ ചുറുചുറുപ്പോട് കൂടി അതേ കളിയും തമാശയൊക്കെ ആയിട്ട് നല്ല ഒരു പാട്ട് പ്രസന്റേഷൻ ആയിരുന്നു. സൂപ്പർബായിരുന്നു.
Thank you ചേച്ചി.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് വാക്ക് തന്ന പോലെ അടുത്ത പ്രാവശ്യം ഏത് പാട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ കിടന്ന് ഉരുണ്ടിട്ടൊക്കെ വേണം അത് പാടാൻ.
ആ
ആ ഓക്കെ
ചിലപ്പോൾ സാഡ് സോങ് ആയിരിക്കും, എന്നാലും ഉരുട്ടിയിട്ട് ഞങ്ങൾ പോവും.
ഓക്കെ, ഞാൻ ഉരുണ്ടോളാം,
അമരത്തിലെ സോങ് എടുത്തോണ്ട് വന്നാലും ഉരുളാം, ഉരുളണം.
ഞാൻ ഉരുളും കേട്ടാ. ഓ
നമ്മളൊരു ഒരു വാക്കൊരു കാര്യം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കണം.
ഓ ശരി.
ഞങ്ങൾ പറഞ്ഞില്ല, അയ്യപ്പനാ പറഞ്ഞ അടുത്ത തവണ ഞാനിവിടെ കിടന്ന് ഉരുളും.
ജിയോ ചേട്ടാ
We are waiting.
ഒറ്റിക്കൊടുക്കുന്നു.
ഞാൻ എനിക്കിതൊക്കെയാടാ ഇൻട്രസ്റ്റ്. എനിക്ക് നിങ്ങൾ പാടുന്ന മാർക്ക് കിട്ടുന്നതിനേക്കാൾ ഉപരി എൻ്റെ ഇൻട്രസ്റ്റ് പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. അയ്യപ്പന് ഫുൾ സപ്പോർട്ട് ചെയ്യണ്ട. അയ്യപ്പന് ഉരുളാൻ വേണ്ടിയിട്ടുള്ള എന്താ മണലിറക്കണോ, കല്ല് മണ്ണ്, നിനക്ക് എന്താ വേണ്ടേ അത് ഫുള്ള് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട, ഞാൻ ഇവിടെ കിടന്ന് അല്ലാതെ അല്ലാതെ ഞാൻ കിടന്ന് ഉരുണ്ടോളാം.
ഒന്ന് ഉരുണ്ടാ മതി.
ഓ ശരി,
ഓക്കെ
അതിനിതൊരു പവർ പാക്ഡ് പെർഫോമൻസ് എന്ന് പറയാം. ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. ഓർക്കസ്ട്രയും അയ്യപ്പനും എല്ലാവരും കൂടി ഇത് ഗംഭീരാക്കി. സൂപ്പർ.
Thank you ചേച്ചി.
അയ്യപ്പ, പിന്നെ വീട്ടിലെല്ലാവരും എനിക്കൊന്ന് മ്യൂസിക്കായിട്ട് ഭയങ്കര അധികം ബന്ധമുള്ള ആൾക്കാരാണല്ലേ?
ആ അതെ,
അല്ല, ആരൊക്കെയാ?
അച്ഛൻ്റെ ഫാമിലി എല്ലാവരും പാടും.
എല്ലാവരും അവർ പാടുകയും ചെയ്യും. ഇനി എനിക്കൊന്ന് കുറച്ചധികം പേര് ഇൻസ്ട്രുമെൻസും വായിക്കും അല്ലേ?
ആ, ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. ഞങ്ങൾ തന്നെ ഉണ്ടെങ്കിൽ ഒരു ഗാനമേള നടത്താം ഞങ്ങളുടെ മീറ്റിൽ, ഫാമിലി മീറ്റിൽ.
ആ, അയ്യപ്പൻ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുമോ?
ഞാൻ വീണ ചെറുതായിട്ട് വായിക്കും.
വീണ ചെറുതായിട്ട് വായിക്കും. അപ്പോൾ ഒരു തവണ ഒരു ഒരു പ്രാവശ്യം നമുക്ക് ഒരു ചെറിയ പെർഫോമൻസ് വീണയുടെയും കൂടെ വേണം.
ഓ ഓ
ഓക്കെ, ഉരുണ്ട് കഴിഞ്ഞ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അതെ അതെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.